ഓ,
അയ്യോ, കുഞ്ഞ് കരയാണല്ലോ, ഇങ്ങ് തരൂ. ഓ,
അതേ മീനാക്ഷി, ഇതിനു മുമ്പ് പലപ്പോഴും കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ നാം അസ്വസ്ഥനായിരുന്നു. അടുത്ത് ചെല്ലാൻ പോലും ഭയമായിരുന്നു. മീനാക്ഷിക്ക് തന്നെ പരാതി തോന്നിയിട്ടില്ലേ നാം ഇത്രയും ദൂരം മാറി നിൽക്കുന്നതിൽ?
കള്ളം പറയുന്നില്ല, തോന്നിയിട്ടുണ്ട്.
ക്ഷമിക്കുക, ക്ഷമിക്കുക. 7-ാം ദിവസത്തെ പൂജയും അവസാനിച്ചു. ശേഷിക്കുന്നത് 4 ദിവസം മാത്രം. അനർത്ഥങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഭഗവതി ദേശമംഗലം കാക്കാൻ വീണ്ടും എഴുന്നള്ളും.
ഇനി എന്ത് തടസ്സം? ക്ഷേത്രത്തിൽ ഇന്ന് നടന്ന കാര്യം അറിഞ്ഞില്ലേ? കുഞ്ഞിന്റെ മാല മോഷ്ടിക്കാൻ ശ്രമിച്ചൊരു മോഷ്ടാവിനെ മണിക്കുട്ടി നേരിട്ട കഥ.
അറിഞ്ഞു.
പ്രജകളും തമ്പുരാനും മാത്രമല്ല, ജീവജാലങ്ങൾ വരെ കാവലിരിക്കുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം. നാളെ മുതല് പഞ്ചമിക്ക് അമ്പലത്തിൽ പോവാം. വല്ലാത്തൊരു വ്യഗ്രതയിലാവൾ.
പഞ്ചമി അവിടെ ഉണ്ടാവണം.
തമ്പുരാൻ, ദേശമംഗലത്ത് ഐശ്വര്യം തിരിച്ചു വന്നാൽ നടക്കേണ്ടത് ഒരു വലിയ കാര്യമാണ്.
എന്താ
പഞ്ചമിയുടെ വിവാഹം. അനുരൂപനായ ഒരാളെ കണ്ടെത്തണ്ടേ?
തിടുക്കം വേണ്ട. കുറച്ചുനാള് അവൾ നമ്മുടെ കൂടെ നിൽക്കട്ടെ. കൊട്ടാരക്കെട്ടിന് പുറത്ത് അവൾ അലഞ്ഞു തിരിഞ്ഞ ഓരോ നിമിഷത്തിനും പ്രായശ്ചിത്തം ചെയ്യാനുണ്ട്. പഞ്ചമിയുടെ അടുത്ത പിറന്നാൾ കെങ്കേമമായി ആഘോഷിക്കാനാണ് നമ്മുടെ തീരുമാനം. ദേശമംഗലത്തിന്റെ ഉത്സവം പോലെയായിരിക്കും പഞ്ചമിയുടെ മാംഗല്യം.
എല്ലാ തീരുമാനങ്ങളും അങ്ങ് എടുത്തു വച്ചിരിക്കുകയാണ്. പിന്നെ ഞാനെന്താ പറയേണ്ടത്?
ഒരു ജ്യേഷ്ഠന്റെ കടമയാണ്. അവൾ നമുക്ക് തരുന്ന സ്നേഹത്തിന്റെ പ്രതിഫലം അതേ അളവിൽ നാമും തിരിച്ചു കൊടുക്കണ്ടേ?
പഞ്ചമി എത്തിയോ?
കുഞ്ഞിനെ നോക്കിക്കോളാമെന്ന് അങ്ങേക്ക് വാക്ക് തന്നത് ഞാനല്ലേ? ഞാനില്ലാത്തതിന്റെ കുറവ് വല്ലതും ഉണ്ടായോ?
ഏയ്, ഒരു കുറവും ഉണ്ടായില്ല. പകരമേൽപ്പിച്ചത് വിനായകനെ തന്നെയല്ലേ? മണിക്കുട്ടിയുടെ സംരക്ഷണത്തിൽ മതിമറന്ന് ഉറങ്ങുകയല്ലേ കുഞ്ഞ്. വിചിത്രമായ ചില കാഴ്ചകളുമുണ്ടായിരുന്നു മണിക്കുട്ടിയുടെ വക.
കള്ളനെ ഓടിച്ചുവിട്ട കഥയല്ലേ? കൊട്ടാരക്കെട്ടിൽ തോഴിമാർ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു.
ഈ ജന്മത്ത് ഇനി ആ കള്ളൻ ഒരു തെറ്റും ചെയ്യില്ല. അത്രയും വലിയ തിരുത്താണ് മണിക്കുട്ടി അയാൾക്ക് കൊടുത്തത്. മിണ്ടാപ്രാണികൾ മനുഷ്യന്റെ മനോഗതം എത്ര പെട്ടെന്ന് മനസ്സിലാക്കുന്നു. എന്നിട്ടും മനുഷ്യൻ പരസ്പരം മനസ്സിലാക്കുന്നില്ലല്ലോ.
നെല്ലും പതിരും ഉണ്ടാവില്ലേ തിരുമേനി?
തിരഞ്ഞെടുക്കൽ കർത്തവ്യം നമ്മുടേതല്ലേ? പതിര് തിരഞ്ഞെടുക്കാതിരുന്നാ പോരെ?
നന്നായി സംസാരിക്കുന്നു പഞ്ചമി. വാക്കുപോലെ തന്നെ വാക്കിന്റെ ഉള്ളിൽ അറിവുമുണ്ട്.
ഞാനെന്നാൽ ക്ഷേത്രദർശനം നടത്തി കുഞ്ഞിന്റെ അടുത്തേക്ക് ചെല്ലട്ടെ.
ആയിക്കോട്ടെ, നമുക്ക് ഉഷപൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യാനുണ്ട്. സ്നാനം കഴിഞ്ഞു വരാം.
ആയിക്കോട്ടെ.